ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചിട്ട് സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ ടച്ച് പോയിന്റ്സ് കിട്ടാറുണ്ട്. അത് നമുക്ക് റിഡീം ചെയ്തിട്ട് സാധനങ്ങൾ വാങ്ങിക്കുന്നത് ഹലാലാണോ? ഡെബിറ്റ് കാർഡാണ്.
അതിൽ ഡെബിറ്റ് കാർഡായിരിക്കാം, ക്രെഡിറ്റ് കാർഡായിരിക്കാം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ conventional bank, interest oriented bank നൽകുന്ന ഒരു ബെനിഫിറ്റ് ബാങ്കാണ് നൽകുന്നത്, അല്ലെങ്കിൽ ഇ വാലറ്റ്സ് നൽകുന്നതെങ്കിൽ അവർ നൽകുന്ന ഒരു ബെനിഫിറ്റ്സും നമുക്ക് അനുവദനീയമല്ല. എളുപ്പമാണ്. ബാങ്ക്സ് നൽകുന്ന ബെനിഫിറ്റ്സ് ആണെങ്കിൽ it's not allowed, അത് ഇ വാലറ്റ്സ് ആണെങ്കിലും. കാരണം എന്താ വെച്ചാൽ ഈ ഇ വാലറ്റ്സിൻ്റെ ഏറ്റവും വലിയ ഇൻകം എന്താ? ഇൻട്രസ്റ്റാണ്, പലിശയാണ്. ബാങ്ക്സിൻ്റെ ഏറ്റവും വലിയ, കൺവെൻഷണൽ ബാങ്ക്സിൻ്റെ ഏറ്റവും വലിയ ഇൻകം എന്താ? ഏറ്റവും വലിയ അവർക്ക് ആകെ ഒരു ഇൻകമാണ് കാര്യമായിട്ടുള്ളത്, അത് പലിശയാണ്. അവർ തരുന്ന ഒരു ബെനിഫിറ്റ്സും നമുക്ക് അനുവദനീയമല്ല. എന്നാൽ നമുക്ക് ഈ ബെനിഫിറ്റ് കിട്ടുന്നത് കടക്കാരിൽ നിന്നാണെങ്കിൽ നമുക്കെന്ത് ചെയ്യാം? അത് ഉപയോഗപ്പെടുത്താം. അതായത് ആ കടക്കാരനാണ് തരുന്നതെങ്കിൽ. പക്ഷെ പൊതുവിൽ ഇന്ന കാർഡ് ഉപയോഗിച്ചാൽ ഇന്നത് ഉപയോഗിച്ചാൽ എന്നൊക്കെ ഉള്ളത് അത് ആ ബാങ്കും അവരുടെ സർവീസ് പ്രൊവൈഡറായിട്ടുള്ള ടൈപ്പിലൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ അത് ഇസ്ലാമിക് ബാങ്ക് ആണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം, നോൺ ഇസ്ലാമിക് ബാങ്ക് ആണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അള്ളാഹു അഅലം.